അപ്പോൾ നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവർ, അല്ലെങ്കിൽ ആ പരീക്ഷയിൽ ഇനിയും കാരണം ഇത്തവണ പുതിയ രീതിയിലാണ് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഇന്നലെ കണ്ട ഇന്നലെ ഇട്ട വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മുഴുവൻ ക്ലിയർ ആണെങ്കിൽ നിങ്ങളിത് കാണണമെന്നില്ല, ആ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഇതിൻ്റെ എക്സാമിനേഷൻ സിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റിപ്പോർട്ടിംഗ് ടൈം കാര്യങ്ങൾ അതാർക്കും സംശയമില്ല, പക്ഷേ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. എന്തായാലും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ വരാൻ പോകുന്ന S S C G D ആവട്ടെ, സി പി ഒ ആവട്ടെ, അതുപോലെ തന്നെ എസ് എസ് സിൻ്റെ ഏതൊരു പരീക്ഷയും ആവട്ടെ, ഒരു വർഷത്തിൽ വരുന്ന എല്ലാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുമുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ നമ്മുടെ സൈലത്തിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ആ കോഴ്സിനെ പറ്റി അറിയാനൊക്കെ ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നലെ നമ്മൾ S S C G D കോൺസ്റ്റബിളിൻ്റെ update വന്നത്, അതായത് എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളും ചിലവർക്ക് സിറ്റിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വന്നത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നമ്മുടെ പുതുതായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നത്, ആദ്യമായിട്ട് എസ് എസ് സി എഴുതാൻ പോകുന്നവർ, ജി ഡി എഴുതാൻ പോകുന്നവരൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ച് കാണുക. കംപ്ലീറ്റ് കാര്യങ്ങൾ, ചെറിയൊരു വീഡിയോ ആണ്, ഇതിലെല്ലാം ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും, എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് സംശയം വരികയാണെങ്കിൽ നേരെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഇടുന്നതായിരിക്കും. സോ ഇന്നലെ പറഞ്ഞ അപ്ഡേറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. അവിടെ ലോഗിൻ ചെയ്തിട്ട് അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷനിൽ S S C G D എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു രീതിയിലുള്ള ഇൻ്റർഫേസ് നമുക്ക് വരും. അതായത് നമ്മുടെ പരീക്ഷ എപ്പോഴാണ്, ചിലവർക്ക് ഇതിൽ ഡേറ്റ് അടക്കം ഡേറ്റ് കാണിക്കും, അതിൻ്റെ കൂടെ സിറ്റി അടക്കം. ഏത് ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് പരീക്ഷ. അപ്പോൾ തിരുവനന്തപുരത്ത് എവിടെ വെച്ചിട്ടാണ് പരീക്ഷ എന്നൊരിക്കലും ഇപ്പം കാണിക്കത്തില്ല. അത് എപ്പോഴാണ് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ദിവസം മുൻപ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് കിട്ടും. ആ അഡ്മിറ്റ് കാർഡിൽ കറക്റ്റായിട്ട് എവിടെ വെച്ചിട്ടാണ് പരീക്ഷ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് സിറ്റിയിലാണെന്നുള്ളത് കാണിച്ചു തരുന്നത് ആ സിറ്റിയിലേക്ക് നിങ്ങൾ പോകണം. വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് പത്ത് ദിവസം മുമ്പേ നിങ്ങൾക്ക് ഏത് സിറ്റിയാണെന്ന് കാണിച്ചു തരുന്നത്. സോ അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ നാല് ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അഡ്മിറ്റ് കാർഡിലായിരിക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, അതായത് എവിടെയാണ് പരീക്ഷ, കൃത്യമായിട്ട് എത്ര മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇതിൽ എക്സാമിനേഷൻ്റെ ടൈം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് സെക്കൻഡ് ഷിഫ്റ്റ് ആണ്, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് പരീക്ഷ നടക്കുമെന്നൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്തല്ല നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അഡ്മിറ്റ് കാർഡിൽ കറക്റ്റായിട്ട് റിപ്പോർട്ടിംഗ് ടൈം ഉണ്ടാവും. ആ ടൈമിൻ്റെ ഒരു മിനിറ്റ് നിങ്ങൾ വൈകിക്കഴിഞ്ഞാൽ കയറ്റത്തില്ല, ശ്രദ്ധിക്കണം. ആ ഒരു ടൈമിൻ്റെ ഒരു മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കയറ്റത്തില്ല. കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ അവിടെ എത്തണം. ഞാൻ ഇങ്ങനെ ഒരിക്കലും പറയാറില്ല, അതായത് കയറ്റത്തില്ല തറപ്പിച്ച് പറയണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ചിന്തിക്കണം. ഒരു മിനിറ്റ് പോലും ഒരു മിനിറ്റ് പോലും നിങ്ങൾ വൈകരുത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പതിനൊന്ന് മണി മുതൽ ഏകദേശം പതിനൊന്ന് മണി മുതൽ ഏകദേശം പന്ത്രണ്ട് മണി വരെയാണ് നിങ്ങൾ, അല്ലെങ്കിൽ പതിനൊന്നര വരെയാണ് നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ടൈം എന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ വിചാരിക്കുക. അപ്പോൾ ഈ ഒരു പതിനൊന്നരേൻ്റെ ഇടയിൽ അല്ലെങ്കിൽ അതിന് മുൻപ് നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ എത്തിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളെ പരീക്ഷ എഴുതാനായിട്ട് കയറ്റത്തുള്ളൂ. പന്ത്രണ്ട് മണിക്ക് എക്സാം ആണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക.
സോ ഈ കാര്യം പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ്, അതുപോലെ മെയിൽ, അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ഇതിന് വേണ്ടി ഞാൻ മേക്ക് ചെയ്തത്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ പരീക്ഷേൻ്റെ കറക്റ്റ് സെൻറ്റർ. ഇപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരമാണ് പരീക്ഷ, പക്ഷേ തിരുവനന്തപുരത്ത് കറക്റ്റ് ഏത് സിറ്റിയിലാണ്, ഏത് ബിൽഡിങ്ങിലാണ്, ഏത് സെൻറ്ററിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പരീക്ഷേൻ്റെ നാല് ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറുമ്പോൾ കാണിച്ചിട്ടുള്ള ആ ഒരു ടൈം, ആ ഒരു ടൈമിലല്ല നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ അതിൽ റിപ്പോർട്ടിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, റിപ്പോർട്ടിംഗ് ടൈം എൻഡ് ചെയ്യുന്ന സമയം ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ഇത്ര വിശദമായി പറയാൻ കാരണം നിങ്ങളുടെയൊക്കെ ഒരുപാട് പേരുടെ അപേക്ഷ ഇത്തവണ റിജക്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പലരും അത് കണ്ടിട്ടാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ഇത്തവണ ഒരാളും എൻ്റെ വീഡിയോ കണ്ട് അപേക്ഷിച്ച ഒരാളും എൻ്റെ അടുത്ത് വന്ന് റിജക്റ്റ് ആയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ ആരെങ്കിലും റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് അപേക്ഷിച്ചിട്ടും റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ വളരെ കുറവാണ്, ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഇല്ല. അപ്പോൾ നിങ്ങളുടെ ഇനി പരീക്ഷ എഴുതാന്നുള്ളൊരു കാര്യമാണ്, അവിടെ നിങ്ങൾ പുറത്താക്കപ്പെടാണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കാണണം, ഒരു മിനിറ്റ് പോലും ലേറ്റ് ആവരുത്. ആ പറയുന്ന ടൈമിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അതിന് മുൻപോ ആയിട്ട് പതിനൊന്ന് മണി മുതൽ പതിനൊന്നര വരെയാണ് നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ടൈമെങ്കിൽ നിങ്ങൾ പത്ത് മണിക്ക് പോയാലും പ്രശ്നമില്ല, അത്ര നേരത്തെ പോകണ്ട, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങൾക്ക് കിട്ടുന്നത് ഏകദേശം നാല് ദിവസം മുമ്പ് മാത്രമായിരിക്കും. പരീക്ഷേൻ്റെ നാല് ദിവസം മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത് തരും. അപ്പോൾ ലോഗിൻ ചെയ്ത് എങ്ങനെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യണം, അതിൻ്റെ അപ്ഡേറ്റും ബാക്കിയുള്ള എന്തൊക്കെ ക്യാരി ചെയ്യണം, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.